ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കുടുംബ ബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാപ്പ, ഉമ്മ, മാതാപിതാക്കളുമായിട്ടുള്ള എല്ലാതരം കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കണം, പാലിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞു വച്ചിരുന്നു, അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യനെ ബാധ്യതകളും കടപ്പാടുകളുമൊക്കെ ഉള്ളത് മനുഷ്യരുടെ കൂട്ടത്തിൽ ഉമ്മയോടും ഉപ്പയോടുമാണ് എന്നുള്ളത്. ഞാൻ ഊതി വെച്ച സൂക്തമുണ്ട് സൂറത്തുൽ ഇസ്രാ. അതിലെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള ആയത്തുകൾ, മൂന്നായത്തുകളുണ്ട്. ഈ ആയത്തുകൾ മാത്രമല്ല, ഖുർആനിലെ പല ഭാഗത്തും വളരെ ഗൗരവതരമായ സ്വഭാവത്തിൽ മാതാപിതാക്കളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിക്കേണ്ട നടപടികൾ നടപടിക്രമങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതിൽ അള്ളാഹു പറയുന്നത് വഖളാ റബ്ബുക, അള്ളാഹു വിധിച്ചിരിക്കുന്നു. അള്ളാഹു തീരുമാനമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഓപ്ഷനോ സെലക്ഷനോ ഉള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സബ്ജക്റ്റ് അല്ല അത്. അതിനാണ് ഖളാ വിധിച്ചു എന്ന് പറയുന്നത്. അങ്ങനെയാവാം, അങ്ങനെയാവാം, വേണമെങ്കിലാവാം, വേണ്ടെങ്കിലാ വേണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമില്ല. കോടതി വിധി അംഗീകരിക്കുന്നത് പോലെ അള്ളാഹു വിധിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. ഖളാ, അള്ളാഹു നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്നു. ഇതിൽ പിന്നെ ഒരു മനുഷ്യനും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള സ്പേസ് ഇല്ല, ഒഴിവില്ല. വേറെ ചില സ്ഥലത്ത് വസ്വൈനൽ ഇൻസാന, മുസ്ലിങ്ങളോട് പോലുമല്ല, അതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. വസ്വൈനൽ ഇൻസാന, മനുഷ്യരോട് നാം വസീയത്ത് ചെയ്തിരിക്കുന്നു. മുഴുവൻ മനുഷ്യരെയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ അവതരിപ്പിക്കുന്നത്. ഏതെങ്കിലും ജാതി, മതം, ദേശ, ഭാഷ ഒന്നും അവതരിപ്പിക്കുന്നതിന് പകരം മനുഷ്യനോട് നാം വസീയത്ത് ചെയ്യുന്നു. ബിവാലിദേഹി, അവൻ്റെ മാതാപിതാക്കളുടെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കാര്യത്തിൽ. അപ്പം പൊതു മനുഷ്യരോടും ഇസ്ലാമിക സമൂഹത്തോടും വളരെ ഗൗരവത്തോടു കൂടി അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള നിയമമാണ് വാപ്പയോടും ഉമ്മയോടുമുള്ള നിലപാടുകൾ, നടപടിക്രമങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് വഖല എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു വിധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം അപ്പുറം പിന്നെ ആലോചിക്കാൻ യാതൊരു സ്വാതന്ത്ര്യവുമില്ല. റബ്ബുക, നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, അവനെ അല്ലാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പാടില്ല. അത് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇബാദത്ത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ അംഗീകരിക്കുക, അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന് അടിമപ്പെടുക, അള്ളാഹുവിനെ ആരാധിക്കുക, ഈ എല്ലാ പദങ്ങളിലും ചേർത്തുകൊണ്ടാണ് അള്ളാഹു ഇബാദത്ത് എന്ന് പ്രയോഗിക്കുന്നത്. അതാ സ്വഭാവത്തിൽ അള്ളാഹ്ക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പരിപൂർണമായ അംഗീകാരം, പരിപൂർണമായ അടിമത്തം, പരിപൂർണമായ അനുസരണം, പരിപൂർണമായ ആരാധന, ഇത് അള്ളാഹ്ക്ക് മാത്രമേ നിങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ വിശദാംശങ്ങളുണ്ട്, നമ്മൾ പല രീതിയിലും പല സ്വഭാവത്തിലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹു അല്ലാതെ മറ്റാരെയും ഇബാദത്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് അള്ളാഹു വിധിച്ചിരിക്കുന്നു. എന്നിട്ട് രണ്ടാമത് പറയുന്നത് ബിൽവാലിദൈനി ഇഹ്സാന, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ ഇഹ്സാനോടുകൂടി പെരുമാറണമെന്നുള്ളതും അള്ളാഹു വിധിച്ചിരിക്കുന്നു. അതും അള്ളാഹുവിന്റെ വിധിയാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞതുപോലെ തന്നെ തൊട്ടുടനെ നിങ്ങളുടെ മാതാപിതാക്കളോട് ഉമ്മയോടും ഉപ്പയോടും ഏറ്റവും നല്ല സ്വഭാവത്തിൽ പെരുമാറണമെന്ന് അവൻ നിങ്ങളോട് വിധിച്ചിരിക്കുന്നു. ഇതിന് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട് പണ്ഡിതന്മാര്. ഈ വവസൈനൽ ഇൻസാന ബിവാലിദൈഹി, മാതാപിതാക്കളുടെ കാര്യത്തിൽ നിങ്ങളോട് നാം വസിയ്യത്ത് ചെയ്യുന്നു. വലാ തുശ്രികൂ ബില്ലാ വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യരുത്, മാതാപിതാക്കളോട് നിങ്ങൾ ഏറ്റവും നന്നായിട്ട് വർത്തിക്കണം. ഇതിന്റെയൊക്കെ വ്യാഖ്യാനങ്ങൾ എഴുതിയെടുത്ത് അവർ പറയുന്നത് അള്ളാഹുവാണ് മനുഷ്യന്റെ സൃഷ്ടാവ്, അള്ളാഹുവാണ് മനുഷ്യന്റെ സൃഷ്ടാവ്. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് ഈ ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്, എത്ര വലുതും എത്ര ചെറുതുമായ കാര്യങ്ങൾ. മനുഷ്യനെയും അള്ളാഹുവാണ് സൃഷ്ടിക്കുന്നത്. മനുഷ്യനെ സൃഷ്ടിക്കാൻ അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ള, നിങ്ങളുണ്ടാകാൻ അള്ളാഹു കാരണമാക്കിയിട്ടുള്ളത് നിങ്ങളുടെ മാതാപിതാക്കളെയാണ്, വാപ്പയെയും ഉമ്മയെയുമാണ്. അള്ളാഹുവിനോട് നിങ്ങൾക്ക് എങ്ങനെ കടപ്പാടുണ്ടോ അതുപോലെ തന്നെ കടപ്പാട് നിങ്ങളുടെ ഉപ്പയോടും ഉമ്മയോടും ഉണ്ട് എന്നാണ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞതിന് ശേഷം മാതാപിതാക്കളോട് ഏറ്റവും നന്നായി പെരുമാറണമെന്ന് ഞാൻ വിധിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുമ്പോൾ അതിൻ്റെ ഗൗരവവും പ്രാധാന്യവും നമുക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഹാബികളെ ഒന്ന് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ വാപ്പയും മരണപ്പെട്ടിട്ടുണ്ട്. ജീവിച്ചിരിക്കണ മാതാപിതാക്കളോടാണ് ഈ പറയുന്ന വർത്തമാനങ്ങൾ. അത് ഇതിൽ തന്നെ എണ്ണി പറയുന്നുണ്ട്. ഇമ്മാ യബ്ലുഗന്ന, അവർക്കെത്തിയാൽ, എന്തൊക്കെ കിബറ, നിന്റെ അടുത്ത് വാർദ്ധക്യത്തിന്റെ ഘട്ടത്തിൽ അവരെത്തിയാൽ, വയസ്സായിട്ട് വാപ്പയുമ്മയൊക്കെ വയസ്സായ രീതിയിൽ അഹദഹുമാതിൽ ഒരാൾ, ഔ കിലാഹുമാ അല്ലെങ്കിൽ രണ്ടാളും, ഒന്നെങ്കിൽ ഉപ്പ അല്ലെങ്കിൽ ഉമ്മ, അല്ലെങ്കിൽ രണ്ടാളും ഒരുമിച്ച്. ചിലപ്പോൾ ഒരാൾ ആദ്യം മരിച്ചു പോകും, പിന്നെ കുറെ കാലം ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും. ഇവർ രണ്ടുപേരും അതിലൊരാളും വയസ്സായി നിന്റെ അടുക്കലെത്തിയാൽ ഫലാ തഖുല്ലഹുമാ ഉഫിൻ, ഫു എന്ന് പോലും നീ അവരോട് പറയാൻ പാടില്ല, ഛേ എന്ന് പോലും നീ അവരോട് പറയാൻ പാടില്ല. എങ്ങനെയാണ് അള്ളാഹു മാതാപിതാക്കളോട് നന്നായി പെരുമാറണമെന്ന് വിധിച്ചിട്ടുള്ളത്? അള്ളാൻ എങ്ങനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടതെന്ന് വിശദീകരിക്കണ പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പറഞ്ഞു തരും, എൻ്റെ ഉപ്പാനോട് ഉമ്മാനോട് നീ എങ്ങനെയാണ് പെരുമാറേണ്ടത്. ഈ രണ്ടിലൊരാൾ വയസ്സായിട്ട് നിന്റെ സന്നിധാനത്തിൽ, നിന്റെ സംവിധാനത്തിൽ, നിന്റെ അടുക്കൽ എത്തിയാൽ, കുട്ടികളോടുള്ള ബാധ്യത നമുക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മളെ കുട്ടികളൊക്കെ നമ്മൾ നോക്കും, നോക്കണില്ലേ? അതാരും വല്ലാതെ ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അവരുടെ എല്ലാ കാര്യത്തിലും, കാരണം അതൊരു ജനിതകമായി നമ്മുടെ ഡി എൻ എയിലുള്ളൊരു സാധനമാണ്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ആ രീതിയിൽ ഇണയും കുട്ടികളും എന്ന് പറയുന്നത് ആ ഘട്ടത്തിലെത്തിയാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ധാരാളമായിട്ട് പരിഗണനകൾ കൊടുക്കും. അതുകൊണ്ട് കുട്ടികളോടുള്ള ബാധ്യതകൾ കൂടുതലൊന്നും ഖുർആൻ പറയണില്ല, കാരണം അത് നമുക്കറിയാം. നമ്മുടെ തന്നെ ചിന്തയിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ സ്വാഭാവികമായിട്ട് വന്നു ചേരുന്ന, അതിൽ പാലിക്കേണ്ട മര്യാദകളും മൊറാലിറ്റിയൊക്കെ വേറെ ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. മക്കളെങ്ങനെ വളർത്തണം എന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. പക്ഷെ ഒരു മകനെ മകളെ നീ പരിഗണിക്കണം, നീ അവർക്ക് പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കണം, കാരണം നമ്മുടെ അശ്രദ്ധയിൽപ്പെട്ടു പോകും എന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഈ കാര്യങ്ങൾ വെച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ ശ്രദ്ധയിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. പക്ഷെ വാപ്പമ്മ എന്ന് പറയുന്നത് മക്കൾ പെരുകിയാൽ എന്ന് പറഞ്ഞാൽ വാപ്പാക്കും ഉമ്മാക്കും മക്കളധികണ്ടേ നോക്കുക, നമുക്കും മക്കളധികണ്ടേ നോക്കുക. ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഉപ്പയും ഉമ്മയും വാർദ്ധക്യ സഹജമായ വയസ്സായ ഒരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ പരിഗണിക്കുന്നിടത്ത് അശ്രദ്ധയും ഉദാസീനതയും അലസമനോഭാവവും അഴകുടമ്പൻ സമീപനങ്ങളൊക്കെ വരാൻ തുടങ്ങും. കുറെ ആളുണ്ടല്ലോ, ഞാൻ മാത്രമൊന്നുമല്ലല്ലോ നോക്കണ്ടേ. എന്റെ വാപ്പാനെയും ഉമ്മാനെയും ഞാൻ മാത്രമല്ലല്ലോ നോക്കേണ്ടത്. ഏട്ടനോ കാക്കാക്ക് നോക്കിക്കൂടെ, താത്താക്ക് നോക്കിക്കൂടെ, എന്റെ അനിയനെ നോക്കിക്കൂടെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നോക്കിക്കൂടെ? അങ്ങനെ മനസ്സിങ്ങനെ എന്റെ കുട്ടികളെ ഞാൻ തന്നെ നോക്കണ്ടേ, എന്റെ പെണ്ണിനെ ഞാൻ തന്നെ നോക്കണ്ടേ. പക്ഷെ വാപ്പാക്കും ഉമ്മാക്കും ആള് കൂടുതലുണ്ടല്ലോ. അപ്പൊ വാപ്പാനും ഉമ്മാനെയും കൂടുതൽ ആളുകൾ നോക്കാനുള്ളത് കൊണ്ട് അവരാണ് നോക്കേണ്ടത്.
അങ്ങനെ നമ്മുടെ കുട്ടികളിലേക്കും നമ്മുടെ ഇണയിലേക്കും നമ്മുടെ ശ്രദ്ധ അധികമായി വരികയും ഉപ്പയെയും ഉമ്മയെയും അവഗണിക്കുകയും വില കുറക്കുകയും ഒക്കെ ചെയ്യുന്ന നിലപാടുകളിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. ഇത് സംഭവിക്കാതിരിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രത്യേകിച്ച് അവരെഴുന്നേറ്റ് നടക്കുന്ന, അവരുടെ സമ്പത്തും അവരുടെ ആരോഗ്യമൊക്കെ അവരെന്നെ കൈകാര്യം ചെയ്യുന്ന, അതുപയോഗിച്ചുകൊണ്ട് അവർ നമ്മളെ തന്നെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ അവരെ ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ വയസ്സാവുക എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാത്ത, ഓലെ സമ്പത്തും ഓലെ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, നമ്മുടെ കാൽക്കീഴിലേക്ക് നമ്മുടെ കീഴിലേക്ക് അവർ വരും ഈ വാപ്പയും ഉമ്മയും. അതുകൊണ്ട് അള്ളാഹ് പറയണത്, ഇവര് വയസ്സായി നിന്റെ അടുക്കൽ എത്തിക്കഴിഞ്ഞാൽ, അതിലൊന്ന് ഒരാള് അല്ലെങ്കിൽ രണ്ടുപേരും എത്തിക്കഴിഞ്ഞാൽ ശേന്ന് പോലും അവരോട് പറയാൻ പാടില്ല. നിങ്ങൾ ശരിക്കും ആലോചിക്കണം വളരെ ഗൗരവത്തോടുകൂടി. നിങ്ങളെ വീട്ടിലെ വാപ്പയും ഉമ്മയും ഉണ്ടെങ്കിൽ നമ്മളെങ്ങനെയാണ് നമ്മുടെ വാപ്പാനോടും ഉമ്മാനോടും പെരുമാറുള്ളത്? അള്ള പറയണം, അള്ള വിധിക്കുകയാണ്. ശേന്ന് പോലും നിങ്ങളെ മക്കളോ നിങ്ങളെ വാപ്പയോടും ഉമ്മയോടും നിങ്ങൾ പറയരുത്. വലാ തൻഹറഹുമാ, അവരെ വിരട്ടരുത്, അവരെ പേടിപ്പിക്കരുത്, അവരെ ആട്ടിയകറ്റരുത്, അവരെ നിങ്ങൾ നിസ്സഹായരാക്കരുത്, നിന്ദ്യരാക്കരുത്, അവരെ പരിഹസിക്കരുത്. ഇതൊക്കെ അതിന്റെ വ്യാഖ്യാനങ്ങളാണ്. വലാ തൻഹറഹുമാ, നിങ്ങളുടെ വാപ്പാനെ ഉമ്മാനെ നിങ്ങൾ ഒരർത്ഥത്തിലും നിസ്സഹായതയിലേക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. എന്താണ് അവർക്ക് വേണ്ടത് അതൊക്കെ നിങ്ങൾ ചെയ്യണം. എന്നിട്ട് പിന്നെ ഒന്നും കൂടി പറയണല്ല, വഖുല്ലഹുമാ ഖൗലൻ കരീമ, വളരെ മിനുസമായിട്ട് നിങ്ങൾ അവരോട് സംസാരിക്കണം. വർത്താനാണ് അബദ്ധങ്ങൾ ഉണ്ടാക്കുക, മനസ്സിൽ കൊള്ള സംസാരങ്ങളാണ്. പ്രവർത്തനങ്ങളെക്കാൾ ചിലപ്പോൾ മാരകമായ പരിക്ക് മസ്തിഷ്കത്തിനും മനസ്സിനും ഏൽപ്പിക്കുക നമ്മൾ പറയുന്ന അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, അവരെ അവഗണിച്ചുകൊണ്ട്, അവരെ പരിഹസിച്ചുകൊണ്ട്, അവരെ വില കുറച്ചുകൊണ്ട് ഒക്കെ നമ്മൾ പറയുകയും പുറത്തോ അകത്തോ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. പിന്നെ അവരാവശ്യപ്പെടുന്ന കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ നമുക്ക് നിവർത്തിക്കാനും പൂർത്തീകരിക്കാനും വേണ്ടതുപോലെ ഫലപ്രദമായി ചെയ്യാനൊന്നും പറ്റാത്ത കാര്യങ്ങൾ. അപ്പൊ ദേഷ്യം വരും, നമുക്ക് സ്ട്രെസ് ഉണ്ടാവും, നമുക്ക് ചിലപ്പം വാശിയും വിദ്വേഷമൊക്കെ വരും, പല രീതിയിലുള്ള ചിന്തകളും വികാരങ്ങളും ഒക്കെ മനസ്സിൽ വരും. പക്ഷെ അപ്പോഴൊക്കെ അള്ളാഹ് പറയണം, വഖുല്ലഹുമാ ഖൗലൻ കരീമ, വളരെ മാന്യമായിട്ട് നിങ്ങൾ അവരോട് സംസാരിക്കാൻ പാടുള്ളൂ. നിങ്ങളെ വാപ്പാനോടും ഉമ്മാനോടും ഏറ്റവും വൃത്തിയിലേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. അതിരുവിട്ട രീതിയിൽ അവരെ പ്രകോപിതരാക്കുന്ന, അവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു വർത്തമാനങ്ങളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. അല്ലാണല്ലോ ഈ പറയണൊക്കെ.
ശരിക്കും ആലോചിക്കണം, നമ്മുടെ വാപ്പാനോടും ഉമ്മാനോടും നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് നമ്മൾ നടത്തുന്ന കമന്റുകൾ, അവരെ ശാസിക്കല്, അവരിൽ അധികാരം പ്രയോഗിക്കല്, അവരെ നിയന്ത്രിക്കാനും നിർണയിക്കാനൊക്കെ ഉള്ള ശ്രമം നടത്തല്, ചില കാര്യത്തിൽ ചില നിർബന്ധമൊക്കെ വേണ്ടി വരും. പക്ഷെ അപ്പോൾ നമ്മുടെ മനസ്സിൽ സ്നേഹകാരുണ്യ വികാരങ്ങളായിരിക്കണം നിറഞ്ഞു നിൽക്കേണ്ടത്. ഉപ്പാനെ ഉമ്മാനോട് തോൽപ്പിച്ച കളയാ എന്ന് വിചാരിച്ചിട്ട് വാപ്പാനെ ഉമ്മാനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വർത്തമാനം, വിരട്ടലുകൾ ചെയ്യാന്നുള്ള പോലും വർത്താനം പോലും നിങ്ങൾ ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് അള്ളാഹ് പറയണ വഖ്ഫിദ് ലഹുമാ, നിങ്ങള് താഴ്ത്തി കൊടുക്കുക. ജനാഹുല്ലി, കാരുണ്യത്തിന്റെ നിങ്ങളെ ചിറക് താഴ്ത്തി കൊടുക്കുക. ജനാഹുല്ല് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷികള് അതിന്റെ കുട്ടികളെ ചിറകിന്റെ അടിയിൽ വെക്കുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. ചിറകിങ്ങനെ വിടർത്തി പിടിച്ചിട്ട് കുറച്ച് പണിയാണ്, ഇങ്ങനെ വെക്കാൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ തന്നെ പിടിച്ചിക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ടാവും. കാരണം ഇവിടെ കടയാൻ തുടങ്ങും, ഇവിടെ കടയാൻ തുടങ്ങും. കൈ ഇങ്ങനെ പ്രത്യേക ബാലൻസിൽ നിൽക്കണം. മനസ്സും ശരീരമൊക്കെ ബാലൻസ് ചെയ്താലേ ഇങ്ങനെ പിടിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് സ്വന്തം കുട്ടികളെ ആ ചിറകിന്റെ അടിയിൽ നിർത്തണമെങ്കിൽ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് അവർക്ക് ചൂടേൽക്കാതിരിക്കാൻ, മഴ കൊള്ളാതിരിക്കാൻ, അവർക്ക് വിശ്രമിക്കാനൊക്കെ ഈ തള്ളക്കോഴി അതിന്റെ ചിറക് ഇങ്ങനെ വിടർത്തി അതിന്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ വെക്കുന്നതിനാണ് അറബിയിലെ ജനാഹുൽ എന്ന് പറയുന്നത്. അല്ലാ പറയണത്, നിങ്ങളെ വയസ്സായ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ ചിറക് താഴ്ത്തി കൊടുക്കണം. നിങ്ങൾക്ക് പൊന്തിക്കാനും താഴ്ത്താനും പ്രയോഗിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള കൈയാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? വാപ്പാക്കും ഉമ്മാക്കും ഒന്നും പറ്റാതിരിക്കാൻ പറ്റുന്ന വണ്ണം ഉപ്പനെ ഉമ്മാനെ നിങ്ങളെ കയ്യിന്റെ തുള്ളിലേക്ക് വെച്ചിട്ട് അവർക്ക് ഭാരവും പ്രയാസവും ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത വണ്ണം സുരക്ഷിതത്വത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും ചിറകായി നിങ്ങളെ കയ്യ്, നിങ്ങളെ ചിറക് നിങ്ങൾ വീഴ്ത്തി കൊടുക്കണം. ഇങ്ങനെ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകുകൾ. അതിലൊക്കെ കുറെ ആശയങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കുറെ പണമൊന്നുമല്ല ആവശ്യം ഉണ്ടാവുക, ജീവിതത്തിലെ കുറെ സൗകര്യങ്ങളൊന്നുമല്ല ആവശ്യം ഉണ്ടാവുക, മികച്ച ഭക്ഷണവും വസ്തു അതൊക്കെ കൊടുക്കണുണ്ടോ? അവനവന്റെ കഴിവനുസരിച്ച്. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീൻ. എന്താണ് ഞങ്ങൾ ചെലവാക്കേണ്ടത്? ആർക്കാണ് ഞങ്ങൾ ചെലവാക്കേണ്ടത്? ഇതൊക്കെ വന്ന് അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹ് പറഞ്ഞു ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈൻ. ഏറ്റവും നല്ലത് നിങ്ങൾ ചെലവാക്കേണ്ടത് വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ടാണ്. വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിക്കണം. മക്കൾക്കും ഇണകൾക്കും ചെലവഴിക്കണം എന്ന് ആരും പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടാവില്ല. ഏതെങ്കിലും കുത്തഴിഞ്ഞവനും എല്ലാ അതിരും വിട്ട് കളിക്കാൻ തുടങ്ങുന്നവനും അങ്ങനെയൊക്കെ കളിക്കുള്ളൂ. സാധാരണ ഒരു സ്വാഭാവികമായ ഘടനയിൽ ഉമ്മാനെ ഉപ്പ നമ്മുടെ കുട്ടികളെ ഇണനെ നമ്മൾ പരിഗണിക്കും. അതുകൊണ്ട് അതവിടെ പറയണില്ല. ഇവിടെ പറയണത് നിങ്ങളെ വാപ്പാക്കും ഉമ്മാക്കും നിങ്ങൾ ചെലവഴിക്കുക.
അതിനെക്കുറിച്ചൊക്കെ ഹദീസുകളിലൊക്കെ ധാരാളം വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. രണ്ട് കൂലി കിട്ടും. അടുത്ത ബന്ധുക്കൾക്കും മാതാപിതാക്കൾക്കും ഒക്കെ കൊടുത്താൽ, ദൂരൊക്കെ കൊടുത്താൽ ഒരു ഹദിയന്റെ കൂലി കിട്ടുള്ളൂ ഏതെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും ഒരു, അതുകൊണ്ട് അത് കൊടുക്കണ്ടെന്നല്ല, പക്ഷെ രണ്ട് പ്രതിഫലം കിട്ടും. ഒന്ന്, ആവശ്യക്കാരായ നിന്റെ മാതാപിതാക്കൾ, നീ അവർക്ക് കൊടുക്കുന്നു, നിന്റെ ബന്ധുമിത്രാദികൾക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ അപ്പൊ രണ്ട് കാര്യങ്ങൾ നടക്കുന്നു. ഒന്ന്, അവരുടെ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നു. രണ്ടാമത്, നീ ബന്ധത്തെ ചേർക്കുന്നു, നിന്റെ കുടുംബ ബന്ധത്തെ നീ ചേർത്ത് വെക്കുന്നു. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് രണ്ട് കൂലി തരും. നിനക്കൊരു കൂലി കുറയാതെ തന്നെ. മറ്റേതിന് പുറത്ത് കൊടുക്കുമ്പോൾ ഒരു കൂലിയേ കിട്ടുള്ളൂ ചിലപ്പോ. അപ്പൊ മാതാപിതാക്കൾക്ക് ചെലവഴിക്കണം. അപ്പൊ എന്താണ് അവർക്ക് കൊടുക്കേണ്ടത്? കാരുണ്യം കൊണ്ട്. അപ്പൊ പൈസ ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട്, മറുഭാഗത്ത് ഇതൊരു മാനസികമായ പ്രവണതയാണ്. വാത്സല്യത്തിന്റെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, ദയയുടെ, ആദരവിന്റെ, ബഹുമാനത്തിന്റെ, പരിഗണനയുടെ, പരിലാളനത്തിന്റെ, പരിരക്ഷയുടെ. അപ്പാക്കും ഉമ്മാക്കും അതിങ്ങനെ തോന്നണം, എൻ്റെ കുട്ടികള് എനിക്ക് വേണ്ടി എന്നെ, കാരണം അത് ആഗ്രഹിക്കുന്നുണ്ടാവും. വയസ്സായ പ്രത്യേകിച്ചും നാട്ടുകാരും മുഴുവൻ വന്നിട്ട് വാപ്പാൻ്റെ അടുത്തും ഉമ്മാൻ്റെ അടുത്തും ഇരിക്കൂല. കാരണം അവർക്ക് ആരോഗ്യമില്ല, അവർക്ക് പൈസ ഒന്നും കൊടുക്കാൻ വകുപ്പുണ്ടാവില്ല. അവരുടെ വർത്താനൊന്നും കേൾക്കാനും നാട്ടുകാർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല കുറച്ച് കഴിഞ്ഞാൽ. കാരണം ബുദ്ധി മുന്നോട്ടും പിന്നോട്ടും ഒക്കെ മറിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അവരുടെ അതേ ഏജ് ഗ്രൂപ്പിലൊക്കെ പെട്ട ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ആവേശം കാണിക്കും. നമ്മളൊന്നും നമുക്ക് കേൾക്കാനുണ്ടാവില്ല ആവേശം, ഇരിക്കാനുണ്ടാവില്ല ആവേശം. നമ്മളെന്ത് ചെയ്യണം? പാപ്പാന്റെ ഉമ്മാന്റെ അടുത്ത് നമ്മൾ ഇരുന്ന് കൊടുക്കണം. അതാ കാരുണ്യത്തിന്റെ ചിറക്, സുരക്ഷിതത്വം, സമാധാനം നിങ്ങളെ വാപ്പാക്കും ഉമ്മാക്കും നിങ്ങൾ കൊടുക്കണം. അല്ല പറയണം, അതിലെല്ലാം ഉണ്ട്. എങ്ങനെയാണോ വാപ്പാനെ ഉമ്മാനെ നിങ്ങൾ കാരുണ്യം കൊണ്ട് കുളിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അത് മുഴുവൻ നിങ്ങൾ ചെയ്തു കൊടുക്കണം. റസൂലിന്റെ അടുത്ത് സഹാബികളൊക്കെ വരുന്നുണ്ട്, പല അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു കണ്ട്. യുദ്ധം ചെയ്യാൻ അനുവാദം ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജിഹാദ്. ആ ജിഹാദിന് വേണ്ടി സമ്മതം ചോദിച്ച സഹാബികൾ വരുന്നുണ്ട്. റസൂലെ, എൻ്റെ ഉപ്പാനും ഉമ്മാനും കരയിച്ചാ ഞാൻ പോകുന്നിട്ടുള്ളത്, ഞാൻ പോരാന്ന് പറഞ്ഞ പോൽക്ക് സഹിക്കാൻ പറ്റണില്ല. ചിലപ്പോൾ പോയാൽ പിന്നെ തിരിച്ചു വരവുണ്ടാവില്ല. വിദൂര ദേശങ്ങളിലേക്ക് സൈന്യത്തിന്റെ കൂടെയൊക്കെ യാത്ര ചെയ്ത് പോവുകയാണ് ചെയ്യുക. പിന്നെ വീട്ടിലേക്ക് തിരിച്ചെത്താൻ പോലും സാധ്യത ഉണ്ടാവില്ല. അവരുടെ ആവേശവും ഉന്മേഷവും നമ്മൾ വേറെ പരിഗണിക്കണം. അങ്ങനെ വാപ്പാനെ ഉമ്മാനെ അടക്കം നിർബന്ധിച്ച് സമ്മതം വാങ്ങി. എന്നിട്ട് സഹാബികളെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഉമ്മയും ഉമ്മയും കരഞ്ഞിട്ടാണ് എന്നെ യാത്ര പറഞ്ഞിട്ടുള്ളത്. അതാ റസൂൽ പറഞ്ഞു, നീ അങ്ങോട്ട് ചിരിച്ചു പോവാ, അവരെ നീ കരയിപ്പിച്ചതുപോലെ നീ അവരെ ചിരിപ്പിക്കുക, വാപ്പാന്റെ ഉമ്മാന്റെ അടുത്ത് നിൽക്കുക, അവർക്ക് നീ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പലതിനും അനുവാദം ചോദിച്ചു വരുമ്പോ റസൂല് ചോദിക്കുന്നുണ്ട്, എൻ്റെ വീട്ടില് വലിയ വലിയൊരു പാതകം ചെയ്തൊരു സഹാബി, എനിക്കൊരു വലിയ തെറ്റ് പറ്റി പോയിട്ടുണ്ട് റസൂലെ. അപ്പൊ ചോദിച്ചു, എൻ്റെ വീട്ടിലെ വാപ്പയും ഉമ്മയുണ്ടോ? ഉമ്മല്ല, ഉമ്മയും വാപ്പയൊക്കെ മരിച്ചിരിക്കണം. എന്നാ ഉമ്മാന്റെ സഹോദരി ഉണ്ടോന്ന് ചോദിച്ചു. ഉണ്ട്. എന്നാ പിന്നെ ഉമ്മാനെ സേവിക്കണ പോലെ നീ അവരെ പോയിട്ട് സേവിക്കുക. അന്റെ വലിയ കുറ്റങ്ങൾ മായ്ച്ചു കളയാനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ വാപ്പയും ഉമ്മയും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വൻകുറ്റങ്ങൾ പോലും, ചില മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, അതിൽ അതിശയോക്തി ഉണ്ടാവാം, എങ്കിൽ പോലും പറയുന്നത് അള്ള പറഞ്ഞതായിട്ട് അവരെ പറയണം.
എന്നോട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഞാൻ ക്ഷമിക്കും, അല്ല പറയണേ. പക്ഷെ നിങ്ങളെ വാപ്പാനോടും ഉമ്മാനോടും നിങ്ങൾ അതിര് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കില്ല, ഞാൻ ക്ഷമിക്കില്ല. കാരണം എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ എന്ത് ചെയ്താലും എന്നെ ബാധിക്കാൻ പോണില്ല. പക്ഷെ നിങ്ങളെ വാപ്പാനും ഉമ്മാനും നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സങ്കടവും അതിന്റെ സംഘർഷങ്ങളും അതിന്റെ ദുരന്തങ്ങളൊക്കെ ആ വാപ്പയും ഉമ്മയും അനുഭവിക്കുന്നുണ്ടാവും. അതുകൊണ്ട് വാപ്പാനും ഉമ്മാനും നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എന്നെ തൃപ്തിപ്പെടുത്താൻ എന്ത് ചെയ്താലും ശരി, വലിയ നമസ്കാരം, വലിയ ഹജ്ജ്, വലിയ സൽക്കർമ്മങ്ങൾ വിടൂല ഞാൻ. ഉപ്പാനും ഉമ്മാനും നിങ്ങളെ തൃപ്തിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇനി ഇന്നെ തൃപ്തിപ്പെടുത്തുന്നിടത്ത് കുറച്ച് നിങ്ങൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം അള്ളാഹ് കൊടുക്കുന്നിടത്ത് കുറഞ്ഞാൽ അള്ളാഹ്ക്കൊന്നും കുറയില്ലല്ലോ. അതേസമയം ഉമ്മാനെ ഉപ്പാനെ നിങ്ങൾ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ തൃപ്തിപ്പെടും, ഞാൻ നിങ്ങളെ തൃപ്തിപ്പെടും. റിദല്ലാഹി റിദൽ വാലിദൈഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാന്റെ അള്ളാഹുവിന്റെ ഇഷ്ടം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ഇഷ്ടമാണ്, പാപ്പയും ഇഷ്ടപ്പെടലാണ്. റിദല്ലാഹി റിദൽ വാലിദൈഹി വളിബല്ലാഹു വളിബൽ വാലിദൈഹി. അള്ളാന്റെ കോപം എന്ന് പറയുന്നത് നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങളെ നിങ്ങളോട് കോപിക്കലാണ്. പാപ്പാക്കും ഉമ്മാക്കും നമ്മളോട് ദേഷ്യമുണ്ടെങ്കിൽ പിന്നെ അള്ളാന്റെ ഇഷ്ടം പിടിച്ചെടുക്കാൻ കഴിയില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ അസ്മാ റളിയല്ലാഹു റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അന്ന് അസ്മാ റളിയല്ലാഹുവിന്റെ ഉമ്മ മുസ്ലിമായിട്ടില്ലേ, അള്ളാന്റെ റസൂൽ ഉമ്മ ഇടക്കിടക്ക് വരും, ഓല് മുസ്ലിമായിട്ടില്ല, എനിക്ക് അവരോട് എന്തെങ്കിലും ബാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു, ഞാൻ അവരോട് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ? റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മ എന്നുള്ള നിലക്ക് എന്താണോ നീ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് അതൊക്കെ നീ അവർക്ക് ചെയ്തു കൊടുക്കണം. ഉമ്മ എന്നുള്ള നിലക്ക് ഉമ്മാക്ക് ചെയ്തു കൊടുക്കേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം. പക്ഷേ വലാ തുതിഉഹുമാ, ശിർക്കില്, കുഫറില്, ദുൽമല്, നിഫാഖിലൊന്നും പാപ്പയും പറയേണ്ടത് നീ കേൾക്കേണ്ടതില്ല. അത് പറഞ്ഞിട്ട് തന്നെ സൂറത്തുൽ ലുഖ്മാനിൽ പറയുന്നുണ്ട്, വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ. വാപ്പയും നിന്നിൽ അധികാരം പ്രയോഗിച്ച് സ്വാധീനം നടത്തി വേണ്ടാധീനങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ നീ അതനുസരിക്കരുത്. പക്ഷെ തടിയെടുത്ത് പോകാനല്ല പറഞ്ഞു. പിന്നെന്താ പറയണത്? വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ. അവരോട് രണ്ടാളും ദുനിയാവിലെ കാര്യത്തിൽ നീ ഏറ്റവും നന്നായി അവരോട് പെരുമാറണം. അള്ളാന്റെ കാര്യത്തിൽ അള്ളാഹ്ക്ക് മുൻഗണന കൊടുക്കുക. അള്ളാഹ്ക്കെതിരെ മാതാപിതാക്കൾ നിങ്ങൾ ചിലപ്പോ അങ്ങനെ വരും, നിഷേധികളായ ഉമ്മമാരുണ്ടാവും, ധിക്കാരികളായ ഉമ്മമാരുണ്ടാവും, വേണ്ടാധീനങ്ങൾ പഠിപ്പിക്കുന്ന ഉമ്മാരും ഉപ്പാരും ഒക്കെ ഉണ്ടാവും. അതിനൊന്നും നിങ്ങൾക്ക് വകതിരിവ് കിട്ടിയാൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ വാപ്പാക്കും ഉമ്മാക്കും ചെയ്തു കൊടുക്കേണ്ട കാര്യത്തിൽ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, ദുനിയാവിൽ അവരുടെ ഭക്ഷണം, വസ്ത്രം, ആരോഗ്യം, പരിഗണന, ചികിത്സ, അതൊക്കെ എന്ത് ചെയ്യണം? ഏറ്റവും നന്നായിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉമ്മയും ഉപ്പയും മുസ്ലിമല്ലെങ്കിൽ പോലും എന്ത് ചെയ്യണം? അവർക്ക് ഏറ്റവും നല്ല പരിഗണനകൾ കൊടുക്കണം, ഏറ്റവും നല്ല പരിഗണനകൾ കൊടുക്കണം. ഇതാണ് ഇവിടെ പറയുന്നത്. ഈ ജനാഹുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് വേണ്ടി വീഴ്ത്തി കൊടുക്കുക. അവരൊക്കെ വീട്ടില് ഇതിൽ എനിക്ക് ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, നിങ്ങളെയാണ് കാണുക. ആര്? നിങ്ങളെ മക്കൾ. നമ്മൾ കൊടുത്തത് ഇങ്ങോട്ട് കിട്ടുള്ളൂ. നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ ഉമ്മാനെ ഉപ്പാനെയൊക്കെ ബഹുമാനിക്കണതും ആദരിക്കണതും ഇഷ്ടപ്പെടുന്നതും പരിലാളിക്കുന്നതും ഒക്കെ നമ്മുടെ മക്കള് കാണണം.
ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തൊക്കെ ഈ കുട്ടികളെ ഇങ്ങോട്ട് തിരിച്ചു തരും. അങ്ങനെ എളുപ്പം തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കണത്. ഇങ്ങോട്ടും അള്ള വിടണില്ല. ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് വർത്താനങ്ങൾ റബ്ബി റഹംഹുമാ, നിങ്ങൾ അള്ളാഹിനോട് പറയും റഹംഹുമാ, അള്ളാഹു എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടും കരുണ കാണിക്കണം. ഒരു മകന് പ്രാർത്ഥിക്കണ പോലെ നമ്മളെ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഒരാൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല, മകനും മകൾക്കും പ്രാർത്ഥിക്കാൻ കഴിയണത് പോലെ നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ അള്ളാഹിനോട് പറയണം, എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടും അള്ളാഹുവേ നീ, ഇതും അള്ള തന്നെയാണ് പറയണത്, നിന്റെ ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്കുക. കമാ റബ്ബയാനി സഗീറ, നിന്റെ ചെറുപ്പത്തില് എങ്ങനെയാണ് എൻ്റെ വാപ്പയും ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്നത്. നമ്മളെ വാപ്പാരുമാരും എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ചെറിയ കാലത്ത്. നമ്മളൊക്കെ ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഓലെടുക്കാനുണ്ടാവില്ല, ഓൽക്ക് തിന്നാനുണ്ടാവില്ല. നടക്കുമ്പോൾ നമ്മളെ തോളിൽ വെക്കും, ഉമ്മ എടുത്തിട്ട് ഇവിടെ വെക്കും. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, നമ്മളെ വാപ്പയൊക്കെ നമ്മളെ തോളിൽ വെച്ച് കൊണ്ടുപോകും. ഒരു എട്ടൊമ്പത് വയസ്സൊക്കെ ആയ നമ്മളെ നടന്നു വാങ്ങിയാൽ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ അതൊക്കെ? ഇന്നത്തെ പോലെ വണ്ടി സൗകര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്കൊക്കെ ഉണ്ടാവാത്ത അനുഭവങ്ങൾ. നമ്മളെ വാപ്പാര് ഉമ്മാര് എത്ര എത്ര വലിയ കുട്ടിനെ വരെ ഉമ്മ ഇവിടെ എടുത്തിട്ട് വെക്കുക, എടുത്തിട്ട് നമ്മളെ ഉമ്മാരെ നമ്മളെ വെച്ചിട്ട് ഉമ്മാനെ കാണാൻ കാനുണ്ടാവും ചിലപ്പോൾ ഞാനും നിങ്ങളും ഒക്കെ. പക്ഷേ ആ ഉമ്മ ആ ഉപ്പ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്തി തരാൻ വേണ്ടിയിട്ട് വിയർത്ത് കുളിച്ച് പരക്കം പോയി നമ്മളെ വാപ്പാര്. എങ്ങനെങ്കിലും എന്റെ കുട്ടീന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പരക്കം പോയ ഉമ്മാരൊക്കെ. ഉദാഹരണങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. പച്ചയായ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ട്. വാപ്പയും ഉമ്മയും മക്കൾക്ക് വേണ്ടി എങ്ങനെയൊക്കെയാണ് അപാരമായ ത്യാഗങ്ങൾ ചെയ്യുന്നതെന്നും നഷ്ടപ്പെടുത്തുന്നതെന്നും അവരെ പരിരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതെന്നും എത്ര സങ്കടങ്ങളും വേദനകളൊക്കെയാണ് വാപ്പിയുമ്മയൊക്കെ നമുക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ കടിച്ച് കുടിച്ച് ഇറക്കുന്നത് എന്നൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കിയിട്ടുണ്ടോ? നമ്മളേൽപ്പിക്കുന്ന പരിക്കുകൾ, നമ്മളുണ്ടാക്കുന്ന ആഘാതങ്ങൾ, നമ്മൾക്ക് സംഭവിക്കുന്ന സങ്കടങ്ങൾ നമ്മളെ ഉമ്മാനെ ഉപ്പാനെ നിലയില്ലാ കാര്യത്തിൽ കൊണ്ടുപോയിട്ട് നിർത്തും. എന്നാലും വൃക്കമാണെങ്കിൽ ഉമ്മ കൊടുക്കും, നമുക്കൊരു മടി ഉണ്ടാവും. സ്വത്ത് മുഴുവൻ വാപ്പ വെക്കും മകനെയും മകളെയൊക്കെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കില്ലേ? നമ്മളൊക്കെ നാട്ടിലും വീട്ടിലും കുടുംബത്തിലൊക്കെ ഇത്ര അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മുതിർന്ന വലുതായൊക്കെ എത്തുമ്പോൾ നമ്മുടെ കുട്ടികളും ഇണകളൊക്കെ വരുന്നതോടുകൂടി ചിത്രമൊക്കെ മാറുകയാണ്. ചെയ്യരുത് നിങ്ങൾ. നിങ്ങൾ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് നിങ്ങൾ അള്ളാഹിനോട് പ്രത്യേകമായ പ്രാർത്ഥന നടത്തണം. പക്ഷെ അള്ളാഹ് അവിടെ അവസാനിപ്പിക്കാം നമുക്ക്. എന്നിട്ട് അള്ളാഹ് ഒരു വർത്താനം കൂടി പറയുന്നുണ്ട് കേട്ടോ. റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും. മനുഷ്യരാണ് നമ്മൾ, കയറ്റിറക്കമൊക്കെ ഉണ്ടാവും, ചൂടും തണുപ്പൊക്കെ വന്നിട്ടുണ്ടാവും, പരിഗണനകളിലും നിലപാടുകളിലുമൊക്കെ കയറ്റിറക്കങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. അതൊക്കെ അള്ളാഹ്ക്കറിയാം. നിങ്ങൾ എന്താണ് കാണിക്കണമെന്ന്. ചിലപ്പോൾ ഭയങ്കര ഇഷ്ടം കാണിക്കും, ഉള്ളിൽ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ദേഷ്യം ഉണ്ടാകുമ്പോൾ തന്നെ നല്ല സ്നേഹം ഉള്ളിൽ വെച്ച് പുലർത്തലുണ്ടാവും, പല രീതി ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് ചെയ്യുന്ന ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഗതിയിൽ നമ്മൾ പോയിട്ടുണ്ടാവും. അപ്പൊ അള്ളാഹ് പറയാം, നമ്മളെ അള്ളാഹ് ശൂന്യതയിൽ നിർത്തണല്ലേ. അള്ളാഹ് പറയണോ റബ്ബുക്കും അഅലമു നുഫൂസിക്കും, നിങ്ങൾ വാപ്പാനോടും ഉമ്മാനോടൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്തു, എന്തിനൊക്കെ ചെയ്തു, എപ്പോഴൊക്കെ ചെയ്തു എന്നൊക്കെ അള്ളാഹ്ക്ക് ശരിക്കും അറിയാം. എന്നിട്ട് അള്ളാഹ് പറയും തക്കൂനു സ്വാലിഹീൻ. പക്ഷെ നിങ്ങൾ ഓരോന്നും ശരിയായ രീതിയിൽ ചെയ്ത ആളുകളാണെങ്കിൽ മാത്രമല്ല, ഫഇന്നഹു കാന ലിൽ അവ്വാബീന, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരുമാണെങ്കിൽ, തൗബ ചെയ്ത അപ്പാനോടും ഉമ്മാനോടൊക്കെ ചെയ്ത കാര്യത്തിലെ അബദ്ധങ്ങളും അപകടങ്ങളൊക്കെ മരിച്ചുപോയ അപ്പാരന്മാരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ അപ്പാരോടും ഉമ്മാരോടൊന്നും ചെയ്യാൻ നമുക്ക് നേരം കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ വളർന്നു വരുന്ന ഘട്ടത്തിൽ നമുക്ക് കാര്യങ്ങളൊന്നും വകതിരിവില്ലാത്ത സമയത്ത് തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞാലാണ് കാര്യഗൗരവമൊക്കെ നമുക്ക് പിടുത്തം കിട്ടാൻ തുടങ്ങുക. ആ സമയത്തൊക്കെ അളവുകളില്ലാതെയും അതിരുകളില്ലാതെയൊക്കെ വാപ്പാനോടും ഉമ്മാനോടൊക്കെ പെരുമാറിയിട്ടുണ്ടാവും. അപ്പൊ അള്ളാഹ് അവിടെ വെച്ചിട്ട് പറയണം, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് ആലോചിച്ചിട്ടില്ല. അവ്വാബീൻ, അള്ളാഹുവിലേക്ക് ഒരു തിരിച്ചുപോക്ക് നടത്തിയാൽ ഗഫൂറ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും ഇൻഷാ അള്ളാഹ്. ഇനിയുണ്ട് ഇതിൽ കുറെ പറയാൻ, അവസരം കിട്ടണമെങ്കിൽ വേണ്ടിയിട്ട് സൂചിപ്പിക്കാം. ഉപ്പാനോടും ഉമ്മാനോടുള്ള ബാധ്യതകൾ പറഞ്ഞാലൊന്നും തീരൂല. എന്തൊക്കെയാണ് അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഞാനും നിങ്ങളും പരിശ്രമിക്കുക. നമ്മളെ കൊണ്ട് അവർക്ക് സങ്കടവും അപമാനവും നിന്ദ്യതയും നിസ്സഹായതയും വരാതിരിക്കാൻ വേണ്ടി പരമാവധി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരെയും ഉപ്പമാരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത് ഉസീകും ഇബാദല്ലാഹ് വഇയ്യായ ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി പറഞ്ഞ കാര്യങ്ങളിലൊക്കെ കുടുംബം, പ്രത്യേകിച്ച് വാപ്പ ഉമ്മ, അവരുടെ വിഷയത്തിലൊക്കെ അള്ളാഹിൻ്റെ കൽപ്പനകൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് നിങ്ങളെ ഗൗരവത്തോടു കൂടി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യണം. രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഒന്ന്, ഇന്ന് നമ്മുടെ നമസ്കാരം കഴിഞ്ഞ ശേഷം ഇവിടുന്ന് ഒരു കലക്ഷൻ ഉണ്ട്. നമ്മുടെ ഒരു സഹോദരൻ്റെ മകൻ നന്ദൻ എന്നാണ് എൻ്റെ പേര്. ഇപ്പോൾ വെല്ലൂർ ആശുപത്രിയിലാണുള്ളത്. ബോൺ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഈ മജ്ജയെ ബാധിക്കുന്ന ക്യാൻസർ, എല്ലിൻ്റെ ഉള്ളിലുള്ള മജ്ജയെ ബാധിക്കുന്ന ക്യാൻസർ. ലക്ഷങ്ങൾ ചെലവ് വരുന്ന ചികിത്സയും ഓപ്പറേഷനും ഒക്കെയാണ് അതിന് പറഞ്ഞിട്ടുള്ളത്. ഏത് രോഗവും ഭയങ്കര പരീക്ഷണമാണ് പുതിയ കാലത്ത്. പൈസ തികച്ചാൽ തികയൂല. ഇനി തൽക്കാലം അവിടെ വെച്ചിട്ട് നമ്മൾ പരിഹരിച്ചാൽ പോലും ബാക്കി ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പോലും ഭയങ്കര പരീക്ഷണങ്ങളുണ്ടാവും. ആ സഹോദരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നാട്ടുകാരുടെ കൂട്ടായ്മ ഉണ്ട്. അവർ കളക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പൈസയൊക്കെ അവർ ശേഖരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറേ പൈസ എപ്പോഴും കുറവുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ ജുമാക്ക് ശേഷപ്പെട്ടൊരു കളക്ഷൻ നടക്കും. സാധിക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യണം? പരമാവധി അതിലേക്ക് സഹായിക്കുക. ധൂർത്തും തുറവയും അനാവശ്യവും ഒക്കെ ആയിട്ട് കുറേ പൈസ പൊടിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ ഒരാളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ, രോഗിയായി ഞാൻ വന്നു, പക്ഷെ നിങ്ങൾ എന്നെ പരിഗണിച്ചില്ല എന്ന് പരലോകത്തുനിന്ന് അള്ള പറയുന്നതാണ് ഹദീസിൽ കാണാൻ നിങ്ങൾക്ക്. അപ്പൊ നമ്മൾ ചോദിക്കും, പഠിച്ചോനെ ഈ വന്നിരുന്നു എന്ന്. ഒരു രോഗി വന്നിട്ട് കയ്യ് നീട്ടിയില്ല എൻ്റെ അടുത്ത്, ഈ വല്ലതും കൊടുത്തോളൂ എന്ന് ചോദിക്കും. അള്ള വന്നു എന്നാണ് അള്ള പറയണത്. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, ഉള്ളിനനുസരിച്ചിട്ട് നിങ്ങൾ കൊടുക്കുക. രോഗങ്ങൾ മാറാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകമായ പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുക. നമ്മുടെയൊക്കെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരൊക്കെയാണ്. അതേപോലെ വേറെ കുട്ടി വെന്റിലേറ്ററിലാണുള്ളത്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആ കുട്ടിക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണോ അതിന് ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥകൾ അത് നൽകി അള്ളാഹു ആ കുട്ടിയോട് കരുണ കാണിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലും പലരും ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ പറയാം. രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇട്ട് ചികിത്സയുടെ നീണ്ട കയങ്ങളിലൂടെ നീന്തിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മക്കൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും അവരുടെ സഹോദരി സഹോദരന്മാർക്കും വേണ്ടപ്പെട്ട എല്ലാവർക്കും ശിഫ നൽകി ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ പരീക്ഷണങ്ങളെയൊക്കെ തൻ്റെ ഇടത്തോടെയും ക്ഷമയോടെയും മനോഹരമായി അഭിമുഖീകരിക്കാനുള്ള കഴിവ് അവർക്കും നമുക്കുമൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹിക്കാനും തടുക്കാനും അഭിമുഖീകരിക്കാനും കഴിയാത്ത വലിയ ഭാരങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, എല്ലാറ്റിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും ഒക്കെ നീ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. അള്ളാഹുവെ ഞങ്ങളുടെ ഉമ്മ ഉപ്പ അവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. ചെറുപ്പത്തിൽ എങ്ങനെയാണോ ഞങ്ങളുടെ വാത്സല്യങ്ങൾ കൊണ്ട് അവരെ നിറച്ചത്, അതിനേക്കാൾ നന്നായി ജീവിച്ചിരിക്കുകയും മരണപ്പെടുകയും ചെയ്ത ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കാരുണ്യം കൊണ്ട് നീ അവരെ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അവരോടൊക്കെയുള്ള കടപ്പാടുകളും ബാധ്യതകളും അതിൻ്റെ പൂർണ്ണതയിലും ഭംഗിയിലും പൂർത്തീകരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. അവരോടൊക്കെയുള്ള നടപടിക്രമങ്ങളിൽ വീഴ്ചകൾ ഗുരുതരമായതും ചെറിയതുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടൊക്കെ നീ പൊറുക്കുകയും അവരെയും ഞങ്ങളെയും നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ اغفر ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ اغفر ലനാ വലിവാലിദീനാ വലിൽമുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد صلى الله عليه.